ഹായ്, അസ്സലാമു അലൈക്കും. Welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ്. ഞങ്ങൾക്ക് ഫുൾ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, വീഡിയോ ലെങ്ത് ആയതുകൊണ്ട്. അങ്ങനെ രാവിലെ തന്നെ നിസ്കരിച്ച് ഓതിട്ടൊക്കെ കിച്ചണിലൊക്കെ കയറി ഇന്ന് രാവിലെ തന്നെ കയറിയിട്ടുണ്ട്. ഉമ്മാക്കുള്ള അങ്ങനെ ഓട്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉമ്മാക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ. ഇത്താന്റെ മോൾക്ക് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ആയതുകൊണ്ട് അവൾക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ അവൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്കെല്ലാം റെഡി ആവേണ്ടതല്ലേ. അങ്ങനെ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് ഞാനും ഇത്താവും അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഓള് മോമോസിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓൾക്ക് ഏറ്റവും ഇഷ്ടമാണ് മോമോസ്, അതുകൊണ്ട് അത് തന്നെ കൊണ്ടുപോകാമെന്ന് ഓള് പറഞ്ഞ്. അങ്ങനെ ഞാനിത്താവും രാവിലെ തന്നെ കിച്ചണിൽ കയറി. ഇത് ഞാനെപ്പോൾ കേൾക്കുന്നതാണ്. നൂറ് അജ്മീർ കേട്ട് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ കിച്ചണിലേക്ക് വരാറ്. പക്ഷേ ഇന്നവൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്കെല്ലാം റെഡിയാണെന്ന് പറഞ്ഞത് കൊണ്ട് അതും കേട്ടത് കൊണ്ട് തന്നെ എന്റെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ മസാലയും റെഡിയായി. പിന്നെ ഇതിനുള്ള മാവാണ്. ഇത് അരമണിക്കൂർ മുമ്പേ കുഴച്ച് വെച്ചിട്ടുണ്ടായിനി. പിന്നെ എല്ലാം വേഗം വേഗം ആക്കാൻ ഇനി അവളെ വാൻ 9 മണിയാകുമ്പോഴാണ് വരുന്നത്. അപ്പോഴത്തേക്ക് ഒരു 50 എണ്ണം കൂടി ആക്കിയിട്ട് കൊണ്ടുപോകണമെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ എല്ലാം ഒന്ന് മസാല ഒക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എന്റെ മക്കൾക്ക് ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നില്ല, അവർ മദ്രസയിൽ മാത്രം പോയതാണ്. അങ്ങനെ മദ്രസയിലൊക്കെ അയച്ചിട്ട് അവർ വന്നിട്ടില്ല. അങ്ങനെ മോമോസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് പണിയാണ് ഇങ്ങനെ വെക്കാൻ. ഒക്കെ വെച്ച് മോമോസൊക്കെ റെഡിയായി കൊണ്ടുവരുന്നുണ്ട്. ഇതിനിടയിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വേണമല്ലോ, അതിന്റെ പണിയും അതിന്റെ ഇടയിൽ എടുത്ത് പിന്നെ പത്തലൊക്കെ ചുട്ടെടുത്ത് അതിനിടയിൽ കറി പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് ചിക്കൻ സോസ് ചിക്കനാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ തിരക്കിനിടയിൽ തന്നെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാം ഒന്ന് ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട് മോമോസൊക്കെ. ഇതും ഇതിന്റെ കൂടെ കെച്ചപ്പും കൂടി വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ സെറ്റായി. അങ്ങനെ ചടപടിയായിട്ട് മോമോസൊക്കെ റെഡിയാക്കിയിട്ട് എടുത്ത് അങ്ങനെ എല്ലാം സെറ്റായി. പിന്നെ അവളിത് സ്കൂളിലേക്ക് കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി ആവശ്യത്തിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ. അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവളെല്ലാം സെറ്റായി. അങ്ങനെ അവൾ സ്കൂളിലേക്ക് പോയി. ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് താഴെ പോയിട്ടൊന്ന് കായ് പഴുത്തിട്ടൊന്ന് വെട്ടിയിട്ട് വരാമെന്ന്. അങ്ങനെ ഉമ്മാനെ കൂടെ താഴെപ്പിൽ പോയി. പോകുമ്പോൾ ചുക്കൊക്കെ കണ്ടു. ചുക്കൊന്നും ഞാൻ പറിക്കാൻ നിന്നില്ല. ഉമ്മ കൂടെ കായ് വെട്ടാൻ പോയി. ഉമ്മ കുറേ വാഴയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് കായ്ക്കൊലയുണ്ടായിരുന്നു. അങ്ങനെ ഈ കായ്, കായ് എന്ന് വെച്ചാൽ ചെറിയ പഴമെന്ന് ഞങ്ങൾ ചെറിയ കായ് എന്ന് പറയാൽ. അങ്ങനെ പോത്തിട്ടൊക്കെ ഉണ്ട് ഇതിൽ. അങ്ങനെ ഉമ്മ തന്നെ പാവെല്ലാം വെട്ടി തന്ന്. അങ്ങനെ അത് ഞാൻ തന്നെ പെരക്കേക്ക് തന്നെ കൊണ്ടുവച്ച് ആ പണി കഴിഞ്ഞ് ഇതിന്റെ ഇടയിൽ വേറെ സാധനം കൂടി ഞാൻ പറിച്ചിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അതാണ് പപ്പങ്കായി. പപ്പങ്കായ എന്നാൽ പപ്പായ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചുവന്ന പപ്പായാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതും കിട്ടി. പിന്നെ ഇതാ ചക്കപ്പഴം, ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പഴുത്തിട്ടുണ്ട്. അങ്ങനെ പപ്പങ്കായി കാണുമ്പോൾ കരുതി ഒന്ന് മുറിച്ചിട്ട് കഴിക്കാമെന്ന്. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതി തോന്നി. അങ്ങനെ ഇതാ നല്ല ചുവന്ന പപ്പങ്കായായിരുന്നു, നല്ല മധുരവും ഉണ്ടായിരുന്നു. ഒക്കെ അതൊക്കെ വെട്ടിയിട്ട് രണ്ടാളും കൂടി കഴിച്ച്.
ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇന്ന് കുട്ടികൾ പെർക്കുള്ളത് കൊണ്ട് അവർക്ക് ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ഇതാ ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി. ഇതാ ഫ്രൈഡ് റൈസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതേ ഒരു പാത്രത്തിലൊക്കെ മാറ്റിയിടുന്നുണ്ട്, ചൂട് തണിയാതെ വേണ്ടിയിട്ട്. കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ടൊക്കെ വന്ന് ഞാൻ അങ്ങനെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഞാൻ ഇടയിൽ എന്തൊക്കെയോ കഴിച്ചത് കൊണ്ട് എനിക്ക് അങ്ങനെ ഫുഡ് വേണ്ടതെന്നില്ല. ഇതാണ് എൻ്റെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.